എന്നിൽ അർപ്പിതമായ കർത്തവ്യത്തിലേക്ക് നീങ്ങുകയാണ്. ഈ കൺവെൻഷന്റെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ആതവനാട് പഞ്ചായത്ത് യു ഡി എഫ് പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട തിരൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി വെട്ടം ആലിക്കോയ സാഹിബാണ്. അദ്ദേഹം ഇപ്രാവശ്യം ജില്ലാ പഞ്ചായത്തിലേക്ക് പുത്തനത്താണി ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ഓഫീസ് ഉദ്ഘാടനം ഇപ്പം നാല് മണിക്ക് കരുനാഗപ്പള്ളിയിൽ നടക്കുന്നതുകൊണ്ട് അത് കഴിഞ്ഞാൽ അദ്ദേഹം ഉടനെ ഇവിടെ എത്തിച്ചേരുന്നതാണ്. ഇതിന് മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ജില്ലാ പഞ്ചായത്ത് മെമ്പറും മുസ്ലിം ലീഗിന്റെ നേതാവുമായ ടി പി എം ബഷീർ സാഹിബാണ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ പരമാവധി വോട്ടുകൾ, നമ്മുടെ വോട്ടുകൾ പരമാവധി ആദ്യം തന്നെ വോട്ട് ചെയ്ത് പെട്ടിയിലാക്കാനുള്ള ശ്രമങ്ങൾ ഓരോരുത്തരും നടത്തണമെന്ന് ആണ് എനിക്ക് ആദ്യം തന്നെ അഭ്യർത്ഥിക്കാനുള്ളത്. രാഷ്ട്രീയപരമായും മറ്റുള്ള വിഷയങ്ങളൊക്കെ അഷ്റഫ് രാങ്ങാട്ട്, നമ്മുടെ ഈ ഡിവിഷൻ വെട്ടിച്ചിറ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന അഷ്റഫ് വി കെ ഒക്കെ നേതാക്കളുണ്ട്. എല്ലാവരെയും ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് യു ഡി എഫിന്റെ ചെയർമാൻ ആബിദ് മഞ്ഞക്കലിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് യു ഡി എഫ്.